ഹലോ, അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോയതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് കാലത്തിന് ശേഷമാണ് കേട്ടോ ഈ ബീച്ചിലേക്കൊക്കെ വരുന്നത്. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അവിടെ പോയപ്പോൾ അവിടെ നല്ല തിരമാല നല്ല ശക്തിയായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിസുമോനാണെങ്കിൽ ജെ സി ബി കൊണ്ട് കളിയോട് കളി ചെയ്യുന്നു കേട്ടോ. പൊതുവേ മണ്ണിൽ കളിക്കണവനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഇവിടെ നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് മാങ്ങ ഒക്കെ വാങ്ങിച്ചിന്. പിന്നെ ഇപ്പച്ചി അതിന്ന് ഇരുന്ന് എടുത്തിട്ട് തിന്നുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പിന്നെ ഒന്നും കൂടി നല്ലപോലെ കഴിച്ച് തിന്നുണ്ടായിരുന്നു. പിന്നെ റിയാനാണെങ്കിൽ അതിലുണ്ടായിരുന്ന ഏറ്റവും വലിയ മാങ്ങ എടുത്തിട്ടായിരുന്നു തിന്നിരുന്നത്. പിന്നെ റിസുമോനിക്ക് അവിടുന്ന് വരണം തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവന് വരുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ജെ സി ബി ഓടിക്കും, പിന്നെ ഇങ്ങോട്ട് നടക്കും കുറച്ച്, പിന്നെയും ജെ സി ബി ഓടിക്കും, അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അവനവിടുന്ന് വരുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് പ്ലാസ്റ്റിക് കുപ്പികൾ വെച്ചിട്ടുണ്ടാക്കിയ ഒരു തോണിയാണ് കേട്ടോ. ഉപയോഗിച്ചതിന് ശേഷം ഒഴിവാക്കിയ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയൊരു തോണിയാണ്. പിന്നെ അവിടെ കുറേ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ടോ.